അപ്പം മക്കളെ, ഇനി നമുക്ക് വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് വണ്ണം കുറക്കട്ടോ. ഇനിയിപ്പോൾ എത്ര കാലായില്ലേ നമ്മളൊക്കെ ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് വണ്ണം കുറയാനും വയറ് കുറയാനൊക്കെ ശ്രമിക്കണേ. ഇനി ആരും പട്ടിണി കിടന്നുകാണ്ടുള്ള വയറ് കുറക്കലും വണ്ണം കുറക്കലും ഒക്കെ ഒഴിവാക്കി കഴിട്ടോ. അതുപോലെ തന്നെ രാവിലൊക്കെ ഈ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, എന്തെങ്കിലുമൊക്കെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കണേ. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വലിയ വില കുറവാണല്ലോ ഈ കാബേജ് എന്ന് പറഞ്ഞത്. ഈ കാബേജ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വണ്ണം കുറയാനും അതുപോലെ തന്നെ ഇഷ്ടത്തോടു കൂടി നമ്മൾ ഭക്ഷണം കഴിച്ച് വയറ് നിറച്ചിട്ടാണ് കേട്ടോ നമ്മളിനി വണ്ണം കുറയണത്. കാലറി വളരെ കുറവായതിനാൽ തന്നെ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കാബേജ് നിങ്ങൾ ഇങ്ങോട്ട് കഴിക്കാൻ ഒരുങ്ങിക്കോളി കേട്ടോ. ഫൈബർ ധാരാളം ഉള്ളതിനാലോ ഇത് ദഹനശേഷി കൂട്ടാനും സഹായിക്കും കേട്ടോ. കാബേജിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം ഉയർന്ന രീതിയിലുള്ള ഈ പ്രഷറിൻ്റെ അളവുണ്ടല്ലോ, അതൊക്കെ കുറക്കാനും സഹായിക്കും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്, ഈ കാബേജ് വെച്ചിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി കാണിക്കണത്. നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. നമ്മളെല്ലാവരും അടുക്കളയിൽ അധിക ദിവസങ്ങളിലും ഒഴിഞ്ഞു പോവാത്തൊരു സംഭവമാണ് ഈ ഒരു കാബേജ്. കാരണം എന്താ വെച്ചാൽ വർഷം മുഴുവനും ഇത് നമുക്ക് വിളവെടുപ്പിന് കിട്ടണോണ്ട് തന്നെ വലിയൊരു വില ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇത് വാങ്ങും. പക്ഷെ ഇതിൻ്റെ ഗുണങ്ങൾ അറിയാത്തതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ ഉപ്പേരിയായിട്ടും അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയായിട്ടും സാലഡായിട്ടും അങ്ങനെ പല തരത്തിൽ നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ. അപ്പം എന്താ വെച്ചാൽ ധാരാളം പോഷകഗുണങ്ങൾ ഈ കാബേജിനുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാബേജിൽ vitamin A, B two, C, അതിൻ്റെ ഒപ്പം തന്നെ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, സോഡിയം, പൊട്ടാസ്യം, സൾഫർ എല്ലാം കാബേജിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ഈ കലോറിയും കുറഞ്ഞും ചെയ്തുകണ്. കലോറിയും കുറഞ്ഞ തന്നെ നമുക്ക് നല്ലൊരു ഭക്ഷണമല്ല തടി കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി കാണിച്ചു തരാണ്. ഇനി ആരും എന്താ വെച്ചാൽ ഈ രാവിലെ ഈ തടി കുറയണ കുറക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളെ വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ഇഷ്ടം പോലെ നല്ല നല്ല അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ടാക്കും. രാവിലൊക്കെ ആയിട്ട് ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കും. അപ്പം എന്താണെന്നറിയോ, ഈ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് വിശപ്പ് കൊടുവോളം കഴിക്കാൻ പറ്റൂല. ഒന്നെന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും, അതും പേടിച്ചുകൊണ്ട്. എന്നാലോ വണ്ണം കുറയലിനൊരു കുറവായിട്ട് ഉണ്ടാവില്ല. അല്ലെങ്കിൽ വല്ല സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കും, എന്ത് മനസ്സിന് വല്ല റാഹത്തും വരുമോ? അതുമില്ല. വയററ്റെന്നറിയോ? അതുമില്ല. പള്ളേകാഴ്ച വാക്യം. അപ്പോൾ അത്തരം സംഭവങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളുണ്ടല്ലോ എന്താണ് ഈ ഷവർമ്മ ഒക്കെ കഴിക്കണ അതേ ടേസ്റ്റിലാണ് നമുക്ക് ഷവർമ്മൻ്റെ ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമല്ലേ, സന്തോഷമല്ലേ. അപ്പം അതുപോലെ അതൊക്കെ നമുക്ക് വയറ് നിറയെ കഴിക്കൂലേ. അപ്പം അതേ രീതിയിൽ നമുക്ക് വയറ് നിറയെ രാവിലെ തന്നെ കഴിച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ ശരീരത്തിന് വേണ്ടത് അതെല്ലാം കിട്ടാൻ പോകുന്ന ഒരു അടിപൊളി ഡിഷാണ് കേട്ടത്.
അപ്പോൾ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ എത്രയോ ആളുകൾ വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ വ്യായാമം ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ വ്യായാമം ചെയ്ത് വരുമ്പോഴേക്കും ഇത് നമുക്ക് ഇളക്കാനോ ഒരുപാട് കത്തിക്കാനോ അതുപോലെ തന്നെ തിരിച്ചും മറിച്ചിടാനോ ഒന്നും നിൽക്കേണ്ട. പിന്നെ ആണെങ്കിൽ ഇതിലേക്ക് എണ്ണ, ഓയില്, നെയ്യ് അതൊന്നും ഇല്ലാതെ നമ്മളിത് ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ട് ഉഷാറാണ് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രഷറുള്ള ആളുകൾക്കും അതുപോലെ തന്നെ രക്തത്തിൻ്റെ അളവ് കുറവുള്ള ആളുകൾക്കും എല്ലാം എല്ലാം എന്ന് പറയുന്നത് ഇതിൽ എല്ലാത്തിനുള്ള മെഡിസിനും കൂടിയാണ് ഇതിൽ നമ്മൾ ആഡ് ആക്കണത്. അപ്പോൾ ഏതായാലും ഇതാ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു കാബേജ് എടുത്ത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്, തൊലി കളയാന്ന് പറഞ്ഞാൽ കാബേജിന് ഉണ്ടാവുമല്ലോ കുറച്ച് വാടിയൊരു തൊലി, ആ രണ്ട് തൊലി ഒന്ന് പിച്ചി പറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടോ. നല്ലോണം കഴുകുക. കഴുകിയതിന് ശേഷം ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഒരു കുഞ്ഞ് കാബേജ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഇതന്നെ ഒരു വീട്ടിൽ നാലും അഞ്ചും പേരൊക്കെ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓൽക്കൊക്കെ ഇത് മതി കേട്ടോ. ഒറ്റ ഒന്നെണ്ണത്തിന് തന്നെ ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കണം എന്താ വെച്ചാൽ നിങ്ങളെ വീട്ടിൽ എന്താണോ ഉള്ളത് അതൊക്കെ ചേർത്തോളി. ഞാനിപ്പോൾ ഇവിടെ എന്താണോ ഇവിടെ ഉള്ളത് അതാണ് എടുത്തിക്കാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളടുത്ത് ബീൻസോ അതല്ലെങ്കിൽ ബീട്രൂട്ടോ എന്താണോ നിങ്ങളുടെ അടുത്തുള്ള വെജിറ്റബിൾസ് എന്നുണ്ടെങ്കിൽ സോയാബീനോ ഒക്കെ എടുക്കട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയൊരു ക്യാരറ്റ്, അതുപോലെ തന്നെ ചെറിയൊരു തക്കാളി, പിന്നെ ഒരു പച്ചമുളക് ഒക്കെയാണ് കേട്ടോ. പച്ചമുളകിൻ്റെ അളവ് കൂട്ടണ്ട, എന്ന് വെച്ചാൽ അധികം അധികം എരിവുണ്ടെങ്കിൽ കഴിക്കാൻ വലിയൊരു സുഖം ഉണ്ടാവില്ലല്ലോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആകുമ്പോൾ എരിവ് നമ്മൾ കുറക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് കുരുമുളകൊക്കെ ആഡ് ചെയ്യണുണ്ട്. ഇപ്പം എല്ലാവരും നല്ല തടിയുള്ള ആളുകളാണ്. എന്താ വെച്ചാൽ ഈ തടി കൂടണതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ അരിഭക്ഷണം കൂടുക, അതുപോലെ തന്നെ ബേക്കറി, പഞ്ചസാര, അതൊക്കെ കൂടുതൽ എണ്ണ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതുകൊണ്ടൊക്കെ വരുന്നതാണ്. അങ്ങനെ തടിയും വയറും കൂടി കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കയറി വരും ചെയ്യും. ഈ വെജിറ്റബിൾസൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വണ്ണം കുറയാനും അതുപോലെ തന്നെ അസുഖങ്ങൾ മാറാനും എല്ലാത്തിനും ഗുണമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ചില ആളുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കും പലതരത്തിലുള്ള, എന്നിട്ടിങ്ങനെ വർക്കൗട്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമാവില്ല കേട്ടോ, നല്ല ഫുഡിൽ നമ്മൾ കുറച്ച് കരുതൽ വേണം. എന്നാലും നമ്മൾ വയറ് വിശന്ന് അങ്ങനെ നിൽക്കാൻ പാടില്ല. നമ്മൾ എല്ലാ ഭക്ഷണവും നമുക്ക് കഴിക്കാം, പക്ഷെ നമ്മളത് ആവശ്യത്തിലാവരുത്. പക്ഷെ പച്ചക്കറികൾ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ എത്ര കഴിച്ചാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ ഈ ഒരു പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ള കാബേജിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ കാബേജ് ഇങ്ങനൊരു തടി കുറയാൻ പറ്റുന്നതെന്നൊന്നും ആർക്കും അറിയില്ല, അതാണുള്ള കുഴപ്പം. അപ്പോൾ ഇത് അറിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ ആ കാബേജിന് ഇത്രയും ഗുണങ്ങളുണ്ടല്ലോ എന്ന് മനസ്സിലാവുള്ളൂ. കാബേജിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളെ ശരീരത്തിന് വേണ്ടതുമാണ്. നമ്മൾ വെറുതെ കുറേ എന്താണ് പുട്ട്, ഓട്ടട, ഇതൊക്കെ കുറേ കണ്ട് കഴിച്ച് വയറ് വീർപ്പിച്ച് നമുക്ക് എന്താ പറയുക, അതൊക്കെ കഴിച്ചാൽ നമുക്ക് കൂടുതൽ ക്ഷീണം വരിക, അതൊക്കെയാണ് ഉണ്ടാവണേ. നേരെ മറിച്ച് നമ്മൾ ഇതുപോലുള്ള വെജിറ്റബിൾസൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇത് ഇതൊക്കെ നമ്മൾ രാവിലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എനർജി ആയിരിക്കും കേട്ടോ വൈകുന്നേരം ആവുള്ളൂ. അപ്പോൾ ഇതാ ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് അത്യാവശ്യം വലിയൊരു ബൗളൊക്കെ ഇട്ടുകൊടുത്തിട്ട് നമുക്ക് കാബേജിൻ്റെ പകുതി ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാനുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒന്നായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇളക്കിയെടുക്കാൻ കഴിയൂല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, കാരണം ഇതിൽ കോഴിമുട്ടൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കണ എരിവിനെന്ന് മാത്രമല്ല കേട്ടോ, നമ്മളെ വയറിൻ്റെ വയറ് പെട്ടെന്ന് ചുരുങ്ങി പോകാൻ സഹായിക്കുന്നൊരു സംഭവമാണ് കുരുമുളകിൻ്റെ പൊടി. നല്ല നാടൻ കുരുമുളകിൻ്റെ പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്താ വെച്ചാൽ നമ്മൾ എന്താണ് കുരുമുളക് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ പ്രസവിച്ചെടുക്കണ പെൺകുട്ടികൾക്കൊക്കെ എന്താ ഉമ്മമാർ കൊടുക്കാറ്, വല്യമ്മമാരും ഉമ്മമാരൊക്കെ നല്ലോണം കുരുമുളക് പൊടിച്ചിട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ട് അതും പപ്പടം ചുട്ടതാണ് ചോറുക്കൊക്കെ കൊടുക്കൽ. അതെന്തിനാന്ന് വെച്ചാൽ അത് കൂടുതൽ കുരുമുളക് കൊടുക്കുമ്പോൾ വയറിൻ്റെ ഉള്ളിലുള്ള കുടലുകളുണ്ടല്ലോ, കുടലുകളൊക്കെ നല്ലോണം ചപ്പി ചപ്പി വയറ് നല്ലോണം കുറയാൻ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. അന്നൊക്കെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ചികിത്സകൾ ഒന്നുമില്ലാത്ത ഒരു കാലമാണ്. പക്ഷേ എല്ലാവരും നല്ല സുഖപ്രസവവും അതുപോലെ തന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ വേദന ഇവിടെ വേദന, അണ്ഡാശയത്തിൽ മുഴ, ഗർഭപാത്രത്തിൽ മുഴ, പിസിഡി, അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ ഓ ഭക്ഷണ രീതിയാണ്. ഇന്നിപ്പോൾ അതൊന്നുമില്ല. കുറേ നെയ്യ്, കുറേ ഓയിൽ, കുറേ വെളിച്ചെണ്ണ, അത് കയറ്റാണ്, കുറേ ചോറ്. അതുകൊണ്ടാണ് ഇന്ന് പലതും വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിലേക്ക് ഞാൻ ഇതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട നമുക്ക് കഴിക്കൽ മസ്റ്റാണ് കേട്ടോ. ഏത് ആളുകളാണെങ്കിലും എത്ര വയറും അതുപോലെ തന്നെ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും എത്ര എങ്ങനെയാണെങ്കിലും നമ്മളെന്ത് ചെയ്യും, വർക്കൗട്ട് ചെയ്യും. ആ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മളെ ശരീരത്തിൽ നിന്ന് ഒലിച്ചു പോകും. ആ ഒലിച്ചു പോകുമ്പോൾ എന്താ അറിയോ, നമുക്ക് അതൊക്കെ വേണം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് കോഴിമുട്ടൊക്കെ നമ്മൾ കഴിക്കണം കേട്ടോ. ചുരുങ്ങിയത് ഒന്നെങ്കിലും കഴിക്കണ ദിവസം. അപ്പം ഞാനൊരു മൂന്ന് കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ ഒരു ഒന്നര കുഞ്ഞിക്കൈയിൽ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ കണ്ടില്ലേ, പാലാന്ന് വിചാരിച്ചിട്ടുണ്ടാവൂലേ, പാലല്ല കേട്ടോ, തൈരാണ്. ആ തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ ഇനി മൈദപ്പൊടി ഉണ്ടെങ്കിൽ മൈദപ്പൊടി എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക.
ഒരുപാട് വേണ്ട കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ മാത്രം പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈര് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് നമ്മളിത് കഴിക്കണത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം നമുക്ക് രാവിലെ വെറുതെ തൈര് കുടിക്കണമൊക്കെ നല്ലതാണ്. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം രാത്രിയിലൊന്നും തൈര് കുടിക്കരുത്. അപ്പോൾ രാവിലെ തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ ഞാനൊരു ഒന്നര കയ്യിൽ തൈര് തൈര് കട്ടൊക്കെ ഉടച്ചിക്കാണ്ട് എടുത്ത തൈരാണ് കേട്ടോ. കണ്ടാൽ നല്ല കട്ടിയുള്ള മോര് പോലൊക്കെ നിൽക്കും ആ ഒരു തൈരാണ്. ഏതായാലും ഇനി കട്ട തൈര് അച്ചൽക്ക് ഇട്ട് കൊടുത്താലും മതി. ഇതിൽ നിന്ന് മിക്സ് ആക്കി എടുക്കാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ തൂക്കാത്രത്തിൽ നിന്ന് തൂക്കുപാത്രത്തിലാണ് കേട്ടോ എൻ്റെ തൈര്. ഞാൻ തൂക്കുപാത്രം മൂടി വെച്ചിട്ടൊന്ന് കുലുക്കിയതാണ്. അപ്പോൾ നല്ലോണം മോര് പോലെ ആയിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാബേജും കൂടി തീക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞില്ലേ കാബേജ് കുറച്ച് മാറ്റി വെച്ചത് ഈ മുട്ടയും പൊടിയും ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ചേർത്തോണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കാബേജ് മാറ്റി വെച്ചേനി. അപ്പം അതൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ള കാബേജും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലുള്ളൊരു സോസ് പാൻ എടുത്തിട്ട് ഇത് നമുക്കൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി ഓയിലൊന്ന് കയ്യിൽ ആക്കിയതിന് ശേഷം ഇതിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ല പാത്രമൊക്കെ ആയതുകൊണ്ട് തന്നെ, ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കയ്യിലൊന്ന് എണ്ണാക്കി തടവണമെന്നൊന്നുമില്ല. പെട്ടെന്ന് കോഴിമുട്ടയല്ലേ, പെട്ടെന്ന് നമ്മളിപ്പോൾ ഈ കോഴിമുട്ട പൊരിച്ചാൽ പെട്ടെന്ന് വിട്ട് കിട്ടുമല്ലോ. അപ്പോൾ വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റീലിൻ്റെ പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലോ ഒന്നും ഇത് ഉണ്ടാക്കാതെ നിൽക്കണ്ട. കുറച്ച് ഇതാണ്, ചിലപ്പോൾ കരിയാനൊക്കെ സാധ്യത ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഞാൻ ഇത്തരം സംഭവങ്ങളൊക്കെ നല്ലോണം കഴിക്കലുണ്ട്. ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളിപ്പോൾ ദിവസേന നമ്മൾ ഇത് ഇങ്ങനത്തെ ഇത് മാത്രമല്ല, ഇത് ഇത് നമുക്ക് ഓംലേറ്റ് ആക്കിയിട്ട് എടുക്കുക ഒക്കെ ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യുക, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലത്തെ ആക്കി കഴിയുമ്പം നമുക്ക് വർക്കൗട്ടും കൂടെ ചെയ്യുമ്പോൾ നമ്മൾ എത്ര വണ്ണമുള്ള ആളുകളാണെങ്കിൽ പെട്ടെന്ന് വണ്ണം കുറയുന്നില്ല, പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരില്ല. സത്യം പറയാലോ, ഈ എനിക്കൊക്കെ എന്താണ് ഓവറിയൻ സിസ്റ്റവും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ എന്താണ് ഗർഭപാത്രത്തിൽ മുഴ ഒക്കെ, യൂട്രസിൽ മുഴ ഒക്കെ ഉണ്ടായിനി. അപ്പോൾ എന്താ വെച്ചാൽ എന്നോട് ഡോക്ടർ പറഞ്ഞത് ഇതുപോലുള്ള ഭക്ഷണം കഴിക്കാനാണ്, എന്നിട്ട് വ്യായാമം അരിഭക്ഷണം കുറക്കാനും പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഇതായിട്ട് ഞാൻ പറഞ്ഞു തരാം, അതല്ല ഇത് ഞാൻ ശരിക്കും പറയട്ടെ കേട്ടോ ഫുഡിനെ കുറിച്ച്, എന്നിട്ട് ബാക്കി എൻ്റെ അസുഖത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിതിപ്പം വെച്ച രീതി, ആദ്യം പഴയ ഒരു ചട്ടി, ഇതാ ഒരു ആകെ മോശമായ ഒരു ചട്ടി, നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രം തന്നെയാണ്, അതിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഇളകിയ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായതിന് ശേഷം ഈ നമ്മളെ ക്യാബേജ് എല്ലാം കൂടി മിക്സാക്കിയ സംഭവം ഉണ്ടല്ലോ, അത് വെച്ച പാത്രം അതിക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു മുപ്പത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ നിന്നിട്ട് ഇതുപോലെ അങ്ങോട്ടായിട്ടോ, അടിയൊന്നും കരിയില്ല. എന്താ വെച്ചാൽ നമ്മൾ ലോ ഈ സംഭവം അതിക്ക് വെച്ച് അപ്പം ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. എന്നിട്ട് ഇതാ മറ്റേ ഭാഗം വേവാൻ വേണ്ടിയിട്ട് വേറെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിൽ ലേശം ഇത്തിരി മെഴുക്ക് ഇങ്ങനെ തൂവി കൊടുത്തിട്ട് എന്താണ് അത് മറിച്ചിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് കത്തിച്ച് ലോ ഫ്ലെയിമിൽ മാറ്റി. ഇതാട്ടോ ചട്ടി, ഇതിലാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഇതിൽ ഈ ചട്ടി വെച്ചെടുത്ത് കേട്ടോ, ഈ ചുവപ്പ് കളറിലെ ഈ പാൻ വെച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇതുപോലെ പഴയ പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചതിന് ശേഷം ആണ് കേട്ടോ ഗ്യാസ് സ്റ്റൗമക്ക് ഈ ഗ്യാസ് സ്റ്റൗമക്ക് ഈ ഒരു ഇത് വെക്കാൻ പാടുള്ളൂ. അല്ല നേരെ കൊണ്ടുപോയിക്കാണ്ട് നമ്മൾ ഏതിലാണോ ഇത് പാകം ചെയ്യണത് കൊണ്ടുപോയി വെക്കരുത് കേട്ടോ. കാരണം പെട്ടെന്ന് കാര്യം സ്റ്റൗവിൻ്റെ തീ നേരിട്ട് ചെല്ലാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യണ പോലെ തന്നെയാണ് കേക്ക്, അതുപോലെ തന്നെ ചിക്കൻ പോള, അങ്ങനത്തെ ഓരോ പോളകളൊക്കെ നമ്മൾ ബേക്ക് ബ്രെഡ് പോളൊക്കെ ബേക്ക് ചെയ്യുമല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഷവർമ്മ ഒക്കെ കഴിക്കണ അതേ ടേസ്റ്റാണ്. ഇതിൽ നമ്മളിപ്പോൾ മയോണൈസും എന്താണ് ടൊമാറ്റോ സോസൊന്നും ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. മയോണൈസ് നമ്മൾ ചേർക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഇത് നമ്മളൊരു ഇതാണല്ലോ ഡയറ്റ് ചെയ്യുകയാണല്ലോ, ഡയറ്റിൽ ഉൾപ്പെടുത്തണമായതുകൊണ്ട് തന്നെ നമ്മൾ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഇതൊന്നും ഇതിൽ ചേർക്കണ്ട. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചോളേണ്ടി കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും രാവിലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചാൽ സമാധാനം സന്തോഷമൊന്നും ഉണ്ടാവില്ല. അധികം ആളുകളും ഉണ്ട് വണ്ണം കുറയാൻ വേണ്ടിയിട്ട്, വയറൊക്കെ കുറയാൻ വേണ്ടിയിട്ട് എന്താണ് നല്ല ജീരകവും ചെറുനാരങ്ങയൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ആഴ്ചയിലൊരു ദിവസമൊക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അതിപ്പോൾ എന്നും നമുക്ക് കുടിക്കാനൊന്നും പറ്റുന്ന സംഭവമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അല്ലാതെ അതിലപ്പുറം അത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇത് വരും, അൾസർ അതുപോലുള്ള അസുഖങ്ങളൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെ വെള്ളമൊക്കെ രാവിലെ കുടിച്ച് കഴിഞ്ഞാൽ ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലൊക്കെ തോന്നും. അതൊക്കെ ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടത്. മുട്ടയുടെ അളവ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് ആളുകളൊക്കെ ഇത് കൂടി കഴിക്കുകയാണെങ്കിൽ മുട്ടയുടെ അളവ് ഇനിയും കൂട്ടാം. അപ്പോൾ ഇതാ പിന്നെ ഇതിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അത്തരം സംഭവങ്ങളൊന്നും ചേർക്കരുത് കേട്ടോ. കാരണം അതൊന്നും ചേർക്കണ വലിയ ഗുണമല്ല. അത് നമ്മളേതായാലും അപ്പം ബേക്കിംഗ് എന്താണ് ഇതൊന്നും ബേക്ക് ചെയ്യല്ലല്ലോ കേക്കൊന്നും. ചിലരൊക്കെ ഇത് ഉണ്ടാക്കുമ്പോൾ ഇത് ഇടലുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഷവർമ്മ കഴിക്കണ അതേ ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പം അടിപൊളി ചിക്കൻ ബോൾ, ചിക്കൻ ഷവർമ്മ ബോളായിട്ട് നമുക്ക് കിട്ടും.
അത് വിചാരിച്ചിട്ട് നമുക്കിതിലേക്ക് എന്താണ് മയോനൈസും ഇതും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ചിക്കന് ഒരു നൂറ് ഗ്രാം ചിക്കനൊക്കെ എന്തായാലും നമ്മൾ രാവിലെ കഴിക്കണത് നല്ലതാണ്. ഏത് തടി വണ്ണം കുറക്കുന്ന ആളുകളാണ്, പക്ഷെ ചിക്കൻ പൊരിച്ച് കഴിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ നമുക്ക് ഇതുപോലെ ഇതിലൊക്കെ ഇട്ടിട്ട് വേവിച്ച് കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്താലും ഇപ്പം എൻ്റെ അടുത്ത് ചിക്കൻ ഇല്ല, ചിക്കൻ ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടെ ഇട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പോൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ അറിയാതെ പോയല്ലോ എന്നുള്ള ടെൻഷനാണ്. അതുകൊണ്ട് നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്, ഈ ഒരു സമയത്ത് ഇതിനൊരു ലൈക്കൊക്കെ തരി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം അത്രക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിന് പ്രഷർ നോർമലാവാനും, പിന്നെ ഇതുപോലുള്ള ഭക്ഷണമൊക്കെ കഴിച്ചാൽ നമ്മൾ നല്ല സൗന്ദര്യമൊക്കെ വർദ്ധിക്കും, നല്ല എല്ലുകൾക്കും പല്ലുകൾക്കൊക്കെ ബലം, അതുപോലെ തന്നെ നമുക്ക് മുടി എല്ലാം നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു എനർജറ്റിക്കായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരുപാട് അരിഭക്ഷണം കഴിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ല അതിൽ നമ്മൾ മധുരം, അതുപോലെ തന്നെ എന്താണ് എണ്ണ, ഓയില് ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ടാത്തൊന്നും ഇത് ചേർക്കാതെ നല്ല നാച്ചുറലായിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കേണ്ടത്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ല്. പിന്നെ നമ്മുടെ ചാനലുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരല്ലേ, അതിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. ഇതുപോലുള്ള സിമ്പിൾ വെറൈറ്റി റെസിപ്പീസൊക്കെ നമ്മൾ കൊണ്ടുവരും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.